ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസം രണ്ടാം വാരത്തോടുകൂടി മാളവ്യ രാജയോഗം രൂപപ്പെടുകയാണ്. ശുക്രൻ മീനത്തിലേക്ക് നീങ്ങുന്നതോടുകൂടി ഈ അവസരത്തിൽ മാളവ്യ രാജയോഗത്താൽ നാലു രാശിക്കാർക്ക് ജീവിതത്തിൽ അനവധി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്തും കലാകായിക രംഗത്തും ബിസിനസ്സിലും ഈ രാശിക്കാർക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുള്ള യോഗം കണ്ടുവരുന്നത് കൂടിയാണ്. കഷ്ടകാലം ഇവരിൽ നിന്നും അകലുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് വന്നെത്തുന്നത് കൂടിയാണ്. മേടം രാശിയിൽ ജനിച്ച നാളുകാർക്ക് സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതോടുകൂടി ജീവിതത്തിൽ അനവധി നിരവധി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും സ്വന്തമാക്കുവാൻ ഈ രാശിക്കാർക്ക് അവസരം വന്നു ചേരും. ആഴ്ചയിൽ സാധിക്കുന്നതോടുകൂടിയാണ്. തൊഴിൽ രംഗത്ത് മികവ് പ്രകടിപ്പിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം കാണുന്നതാണ്. കഷ്ടകാലം ഇവരിൽ നിന്നും അകലുന്നതോടുകൂടി ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള സൗഭാഗ്യം ഈ രാശിക്കാരിൽ വന്നെത്തുകയും ചെയ്യും. പുതിയ സ്ഥലം വാങ്ങുന്നതിനും വീട് പണി പൂർത്തീകരിക്കാനും ഈ രാശിക്കാർക്ക് സാധിക്കും. കഷ്ടകാലം അവരിൽ നിന്ന് ഇല്ലാതാകുന്നതോടുകൂടി ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ അകലുന്നതായിരിക്കും. പുതിയ തൊഴിൽ കണ്ടെത്താൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതുമായിരിക്കും. ഇടവം രാശിയിൽ ജനിച്ച നാളുകാർക്ക് ധനലാഭം ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. പുതുതായി ബിസിനസ് ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും. പുതിയ കച്ചവട മാർഗങ്ങൾ ഫലം കാണുന്നതായിരിക്കും. സമ്പത്ത് ഇരട്ടിപ്പിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കും. കഷ്ടകാലം ഇവരിൽ നിന്നും അകലുന്നതായിരിക്കും. ക്ഷേമ പദ്ധതികളുടെ ഭാഗമാകാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പലരെയും സാമ്പത്തികപരമായി സഹായിക്കുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുകയും കുടുംബ അന്തരീക്ഷം മെച്ചപ്പെടുത്തുകയുമായിരിക്കും. വിവാഹം നടക്കാൻ യോഗം വന്നു ചേരുന്നതോടുകൂടി ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതുകൂടിയാണ്. മിഥുനം രാശിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നിയന്ത്രണങ്ങൾ വിധേയമാക്കാൻ സാധിക്കും. കാർഷിക മേഖലയിൽ പുരോഗതി കൈവരിക്കുന്നതോടുകൂടി ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ അനവധി ലഭിക്കും. നിരവധി യാത്രകൾ ചെയ്യാൻ ഈ രാശിക്കാർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവരെ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. സാമ്പത്തിക ബാധ്യതകൾ ഇവരിൽ കുറയുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങാൻ യോഗം കാണുന്നുണ്ട്. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് സാമ്പത്തിക ഭദ്രത വർദ്ധിക്കുകയും സാമ്പത്തിക നേട്ടങ്ങൾ മൂലം പല സൗഭാഗ്യങ്ങളും ഈ രാശിക്കാരെ തേടിയെത്തുകയും ചെയ്യും. കഴിവിനൊത്ത അവസരങ്ങൾ ഈ രാശിക്കാരെ തേടി എത്തുന്നതായിരിക്കും. പുതിയ മേഖലകളിൽ കഴിവ് തെളിയിക്കാൻ ഇവർക്ക് അവസരം വന്നു ചേരും. ബിസിനസ്സിൽ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതുമായിരിക്കും. വിദേശത്ത് വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശ ജോലി ലഭിക്കാനും ഈ രാശിക്കാർക്ക് അവസരം കാണുന്നുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതായിരിക്കുകയും ചെയ്യും.